പി.വി. അൻവർ വീണ്ടും യുഡിഎഫിലെത്തിയേക്കും. യുഡിഎഫ് പ്രവേശനത്തിന് അൻവർ ഇന്ന് പാണക്കാടെത്തി സാദിഖലി തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും കാണും. ലീഗ് അടക്കമുള്ള യുഡിഎഫ് ഘടകകക്ഷികൾ അൻവറിനെ യുഡിഎഫിലെടുക്കണമെന്ന നിലപാടിലാണ്. ലീഗിന് പുറമെ മറ്റു ഘടകകക്ഷികളുമായും അൻവർ കൂടിക്കാഴ്ച നടത്തും.
യുഡിഎഫ് പ്രവേശന ചർച്ചകൾ സജീവമാക്കി പി.വി. അൻവർ എംഎൽഎ ഇന്ന് പാണക്കാട്ടെത്തി സാദിഖലി ശിഹാബ് തങ്ങൾ, പി.കെ. കുഞ്ഞാലിക്കുട്ടി എന്നിവരുമായി ചർച്ച നടത്തും. NILAMBUR ഡിഎഫ്ഒ ഓഫീസ് മാർച്ചിന് പിന്നാലെയുണ്ടായ അൻവറിന്റെ അറസ്റ്റിനെ തുടർന്ന് യുഡിഎഫ് നേതാക്കൾ അനുകൂല സമീപനമാണ് സ്വീകരിച്ചത്. പി.വി. അൻവറിനെ യുഡിഎഫിലേക്ക് എടുക്കണമെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണവെ പി.കെ. കുഞ്ഞാലിക്കുട്ടി ഇക്കാര്യത്തിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഉച്ചയോടെയാണ് പി.വി. അൻവർ പാണക്കാടെത്തുക. മുസ്ലിം ലീഗിന് പുറമെ യുഡിഎഫിലെ മറ്റു ഘടകകക്ഷി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനാണ് അൻവറിന്റെ തീരുമാനം.
ഇവിടുത്തെ മുഴുവൻ മനുഷ്യരും യുഡിഎഫിന്റെ നേതാക്കന്മാരായ പാണക്കാട് തങ്ങളും ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബും കോൺഗ്രസ് നേതാക്കളായ കെ സുധാകരൻ, രമേശ് ചെന്നിത്തല, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തുടങ്ങി മുഴുവൻ ആളുകളും ഈ ഒരു വിഷയത്തിൽ ധാർമ്മിക പിന്തുണ നൽകി എന്നത് തന്നെയാണ് ഈ വിഷയത്തിൽ എനിക്ക് ആശ്വാസകരമായിട്ടുള്ളത്. താമരശ്ശേരി ബിഷപ്പ്, അതുപോലെ തന്നെ ബത്തേരി ബിഷപ്പ് CP John ഉൾപ്പെടെയുള്ള ആളുകൾ പലരും, അങ്ങനെ സമൂഹത്തിൽ ഞാൻ പേര് പറഞ്ഞതും പേര് എനിക്കിപ്പോൾ എന്താ പറയുക ഓർമ്മയിൽ കിട്ടാത്തതുമായ മുഴുവൻ ആളുകളും അതൊരു വിഷയ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു എന്താ പറയുക കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഈ വന്യമൃഗ വിഷയം അത് അങ്ങേയറ്റം ഗൗരവമാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ നൽകിയിട്ടുള്ള പിന്തുണയൊക്കെ. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു ദിവസമോ അല്ലെങ്കിൽ ഈ 10 ദിവസമോ, ഞാൻ 100 ദിവസം കിടക്കാൻ തയ്യാറായിട്ടാണ് പോന്നിരുന്നത് മിനിമം. കാരണം അതിന് തയ്യാറെടുത്താണ് ഞാൻ ഇറങ്ങിയിരുന്നത്. കാരണം ഏതൊക്കെ കേസുകൾ നാട് മുഴുവൻ FIR-കളാണ്, അതിൻ്റെ പേര് പറഞ്ഞിട്ട് എന്തൊക്കെ അവർക്ക് ചെയ്യാൻ കഴിയും നമുക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ വീട്ടുകാരോടൊക്കെ അത് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഇവിടുത്തെ ജുഡീഷ്യറിയിൽ ഞാൻ തുടക്കം മുതലേ പറയുന്നത്, പണ്ട് മുതലേ എൻ്റെ ചെറുപ്പം മുതലേ ഈ പൊതുപ്രവർത്തനം തുടങ്ങി അന്ന് മുതൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് ഫൈറ്റുകൾ നേരിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മുടെ ഒരു അത്താണി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജുഡീഷ്യൽ സംവിധാനമാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ ജുഡീഷ്യൽ സംവിധാനം. അവിടുന്ന് നീതി കിട്ടുമെന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. ആ നീതി കൃത്യമായി കിട്ടിയിരിക്കുകയാണ്.
ജയിൽ മോചനത്തിന് പിന്നാലെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളുടെയും പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെയും KPCC president K സുധാകരന്റെയും രമേശ് ചെന്നിത്തലയുടെയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയും പേരെടുത്തു പറഞ്ഞ് അൻവർ നന്ദി പ്രകടിപ്പിച്ചിരുന്നു. ലീഗിന്റെ പിന്തുണ ഉറപ്പിക്കുന്നതിലൂടെ അൻവറിന്റെ യുഡിഎഫ് പ്രവേശനം എളുപ്പമാവുമെന്നാണ് കരുതേണ്ടത്. അൻവറിന്റെ പ്രവേശനത്തിൽ യുഡിഎഫ് നേതാക്കൾ തമ്മിൽ ആശയവിനിമയം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക തീരുമാനം ആയിട്ടില്ല. അടുത്ത യുഡിഎഫ് യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് അൻവറിന്റെ യുഡിഎഫ് പ്രവേശനം സംബന്ധിച്ച് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചത്. KERALAVISION, MALAPPURAM.